അവൾ അറിഞ്ഞു. അതേ അറിവോട് അവൾ ഉറങ്ങി. അടുക്കളെല്ലാം ഒതുക്കി മുറിയിലേക്ക് പോകാൻ നേരമാണ് കാശി ഉമ്മറപ്പടിയിലിരിക്കുന്നത് അവൾ പാറു കാണുന്നത്. കിടക്കാൻ വരുന്നില്ലേ? പാറു അവനോരും ചേർന്നിരുന്നുകൊണ്ട് ചോദിച്ചു. കാശി അവളുടെ തോളിലൂടെ കൈയിട്ട് അവനോട് ചേർത്ത് പിടിച്ചുകൊണ്ടില്ലെന്ന് മൂളി. ആരെപ്പറ്റി ആലോചിക്കുന്നേ? നെഞ്ചിൽ നിന്നും മുഖം അവന് നേരെ ഉയർത്തി അവൾ ചോദിച്ചു. അമ്മയും അച്ഛനെയും അവരിപ്പോ ഒരുപാട് സന്തോഷിക്കുന്നുണ്ടാകും. നമ്മോടൊപ്പം ഇല്ലാത്തതിന് വിഷാദത്താൽ തുടിക്കുന്ന ഹൃദയം ആ വേദന അവളോട് പറയുന്നുണ്ടായിരുന്നു. പാറു നെഞ്ചിലമർത്തി മുത്തി അവനിറുകെ അണച്ചു പിടിച്ചു. ഒരു കാറ്റോടെ മഴ ചാറി. കാശി അവളെ അടർത്തി മാറ്റി എഴുന്നേറ്റു. കിടക്കാനാണെന്ന് കരുതി അവളും എഴുന്നേറ്റ് പിന്നിലേക്ക് നടന്നു. പക്ഷെ കൂടെ അവൻ്റെ സാന്നിധ്യമില്ലാതെ വന്നപ്പോൾ പാറു നടത്തം നിർത്തി തിരിഞ്ഞു. എന്ത് പണിയെ കാണിക്കുന്നേ? മഴക്കൊള്ളാതെ കേറി വായേട്ടാ. മഴയിലേക്ക് ഇറങ്ങാതെ ഉമ്മറപ്പടിയിൽ നിന്ന് പാറു വിളിച്ചു പറഞ്ഞു. അവളുടെ ശാസനയിൽ തിരിഞ്ഞു നോക്കി അവൻ കൈകൾ കെട്ടി അനങ്ങാതെ നിന്നു. കണ്ണുകൾ പോലും ചിമ്മാതെ ആ കണ്ണുകൾ അവളെ മാടി വിളിച്ചു. അവനെ ഒന്നിരുത്തി നോക്കിയതിനു ശേഷം മുന്താണിയളിയിൽ കുത്തി അവൾ മഴയിലേക്ക് ഇറങ്ങി. അവൻ്റെ ചുടിയിൽ പുഞ്ചിരി മുട്ടിട്ടു. വെണ്ണ പോലുള്ള ശരീരത്തെ മഴത്തുള്ളികൾ ചുംബിച്ചെടുത്തു താഴേക്കൊഴുകുന്നത് വിടർന്ന കണ്ണാലെ അവൻ നോക്കി. നെറ്റിയിലെ കുങ്കുമപ്പൊട്ടും രേഖയിലെ സിന്ദൂരവും നാസികത്തുമ്പിലൂടെ കുതിച്ചൊഴുകി. അവനെ മാത്രം നോക്കിക്കൊണ്ട് നടന്നവൾ അവനെ തൊട്ട് തൊട്ടില്ല എന്ന പോലെ എത്തിയപ്പോൾ അവളുടെ വലതുവശത്തേക്ക് തിരിഞ്ഞു നടന്നു. ചുണ്ടിൻ്റെ കോണിൽ ഒളിപ്പിച്ചു വെച്ച വശ്യമാർന്ന പുഞ്ചിരിയാലെ തന്നെ വന്ന് പുണരുമെന്ന് കരുതിയ അവൻ അവളുടെ പോക്ക് കണ്ട് കണ്ണുകൾ കുറുകി അവളുടെ പിന്നാലെ നടന്നു. അവൾ ചെന്ന് നിന്നത് മാതളച്ചെടികൾക്കടുത്താണ്. തനിക്ക് പിന്നിൽ അവൻ്റെ ശ്വാസം കഴുത്തിൽ തട്ടിയതും പാറു അല്പം കൂടി മുന്നിലേക്ക് മാറി. ചുവന്ന മാതളപ്പൂക്കൾ കൈ നീട്ടി പറിച്ചു. ഇരു കയ്യിലും നിറഞ്ഞപ്പോൾ കാശി അവളെ പറ്റിച്ചേർന്ന് നിന്നു. ശേഷം അവളെ കൈകൾ കോരിയെടുത്തു. വീട്ടിലേക്ക് തിരിച്ചു കയറി. മുറിയിലെത്തിയതും ബെഡിലേക്ക് അവൾ മാതളപ്പൂക്കൾ വിതറി. ആ പൂക്കൾക്ക് മാറ്റുകൂട്ടാൻ എന്ന വണ്ണം അവളെ കിടത്തി. അവളിലേക്ക് അവൻ ഒരു പേമാരിയായി പെയ്തിറങ്ങി. ദിവസങ്ങൾ താളത്തിലും ഒഴുക്കിലും വസന്തം തീർത്തു പോയി. കിട്ടിയ ഒരാഴ്ചയിൽ പുറത്തേക്കും മറ്റു പോയി നിത്യയും ദാസും അവരുടെ ജീവിതം ആഘോഷിച്ചു. എയർഫോഴ്സിൽ മെഡിക്കൽ ഫീൽഡിലായിരുന്ന ദാസ് പഠിച്ചു നേടിയത് ആയതുകൊണ്ട് അതിൽ നിന്നും പോരാൻ അവന് മനസ്സ് വന്നില്ല. ആകെ പതിനഞ്ച് വർഷമേ സർവീസുള്ളൂ. ശേഷം ഏട്ടൻ്റെ ഒപ്പം കൂടാമെന്നാണ് അവൻ്റെ ചിന്ത. ഇന്ന് താൻ ഒറ്റയ്ക്കല്ല, ജീവിതത്തിൽ നിറം പകരാനും വെളിച്ചം നൽകാനും ഒരു സഖിയുണ്ട്. ഫാമിലി കൂടെ കൊണ്ടുപോകാൻ അവസരമുണ്ടെങ്കിലും ദാസി നിത്യ പാറുവിൻ്റെ കൂടെ നിൽക്കുന്നതിനായിരുന്നു താല്പര്യം. നിത്യയ്ക്ക് അത് തന്നെയായിരുന്നു ഇഷ്ടം. പക്ഷേ കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര പെട്ടെന്ന് ഒരകൽച്ച അത് കാശിയും പാറും സമ്മതിച്ചു കൊടുത്തില്ല. ഇപ്പോൾ പായാക്കുന്ന ഒന്നും ഓർത്ത് പിന്നീട് ദുഃഖിക്കേണ്ടി വരരുതെന്ന് അവർക്ക് നിർബന്ധമുണ്ടായിരുന്നു. അവർ അവരുടെ ജീവിതത്തിൽ നിന്ന് പഠിച്ച പാഠം. അതുകൊണ്ട് തന്നെ ആഴ്ചയ്ക്കിപ്പുറം നിത്യയെ കൂടി ദാസ് പോയി. വീട്ടിൽ പാറുവും കാശിയും ലക്ഷ്മിയും മാത്രമായി.
അവിടെ നിങ്ങോട്ട് മായമ്മ ഇടയ്ക്ക് വരും അവളെ കാണാൻ. ഒരിക്കലും മായമ്മയുടെ അടുത്തേക്ക് പാറുവിനെ കൊണ്ടുപോകാൻ കാശി തുനിഞ്ഞില്ല. ഒരു മാസം അങ്ങനെ കടന്നുപോയി. സമാധാനപരമായ ജീവിതം പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പ്രതീക്ഷിക്കാത്ത ഒരു അതിഥി വീട്ടിലേക്ക് വന്നത്. പാറു അവരെ നോക്കി പുഞ്ചിരിച്ചു. നിത്യയുടെ അമ്മ അകത്തേക്ക് വരൂ. പാറു അവരകത്തേക്ക് ക്ഷണിച്ചു. വേണ്ട, ഞാൻ ഇവിടെ നിന്നോളാം. അത്രയും വിനയം നിറഞ്ഞ ശബ്ദം കേട്ടപ്പോൾ പാറു അവരെ അതിശയത്തോടെ നോക്കി. അന്ന് നിത്യ വീട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോഴാണ് ഇവരെ താൻ ആദ്യമായി അവസാനമായും കണ്ടത്. അന്നവർക്ക് അഹങ്കാരം തീർത്ത പ്രൗഢിയായിരുന്നു. ഇന്ന് വേഷത്തിന് മാറ്റമില്ലെങ്കിലും മുഖത്ത് നന്മ നിറഞ്ഞു നിൽപ്പുണ്ട്. അഹങ്കാരമോ ഈർഷ്യയോ ഒന്നും തന്നെ ഇല്ല. അത് പറഞ്ഞാൽ പറ്റില്ല, അകത്തേക്ക് കയറിയിരിക്കും. ഒന്ന് ശങ്കിച്ചുകൊണ്ട് അവൾ അകത്തേക്ക് കയറി. അവരുടെ കണ്ണുകൾ ആ വീടിൻ്റെ മുക്കിലും മൂലയിലും വീക്ഷിച്ചു. ഇരിക്കും, ഞാൻ ചായ എടുക്കാം. അവരുടെ നോട്ടത്തിൽ ഭംഗം വരുത്തി പാറു ചോദിച്ചു. ഒന്നും വേണ്ട മോളെ, ഞാൻ നിത്യമൊന്ന് കാണാൻ. വാക്കുലിടർച്ചാൽ മുറിയപ്പെട്ടു. നിത്യ ഇവിടെ ഇല്ലല്ലോ, എവിടെ പോയതാ, എപ്പോൾ വരിക? അവരുടെ ആകാംക്ഷ കണ്ടപ്പോൾ അവൾക്ക് വിഷമം തോന്നി. നിത്യദാസിൻ്റെ ഒപ്പം പോയി, അവനവിടെ ഫാമിലിയായിട്ട് താമസിക്കാൻ സൗകര്യമുള്ളത് കൊണ്ട്. അത് കേട്ടതും സതിയുടെ മുഖം മങ്ങി. ഒന്ന് കാണാനായിരുന്നു, ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട് എൻ്റെ പൊന്നു മോളെ, ക്ഷമ ചോദിക്കാൻ വന്നതാ, ഇല്ലെങ്കിൽ നീറി നീറി ഞാൻ. പാറു കേട്ടെന്നല്ലാതെ ഒന്നും മിണ്ടിയില്ല. മോൻ വേണമെന്നായിരുന്നു ആഗ്രഹം, ഒരു പെൺകുട്ടിയെ ഞാൻ ആഗ്രഹിച്ചില്ല. തൻ്റെ കുട്ടിക്കാലം അങ്ങനെയായിരുന്നു. എന്നിട്ടും ആ ചിന്താഗതി താൻ മാറ്റാതെ എൻ്റെ മോളോടും ഞാൻ അനുഭവിച്ചത് തന്നെ ഇഷ്ടങ്ങൾ നോക്കാതെ പെൺകുട്ടിയാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയതും അടിച്ചേൽപ്പിച്ചും ഒരുപാട് തല്ലിയിട്ടുണ്ട്. ചെയ്യാത്ത കുറ്റത്തിന് കുത്തി നോവിച്ചിട്ടുണ്ട്. എല്ലാം മനസ്സിലാക്കാൻ വൈകിപ്പോയി. ഒരു വിധം പോലോടെ അവരത് പറഞ്ഞു നിർത്തുമ്പോൾ പാറു അവരെ ഭാവമാറ്റമില്ലാതെ നോക്കി നിന്നു. പക്ഷേ ആ അമ്മയുടെ കണ്ണുനീർ അവരുടെ ഹൃദയത്തിൽ ഏറ്റിരുന്നു. മോളെയും അന്ന് ഞാൻ വേദനിപ്പിച്ചു. സതി പാറുവിൻ്റെ കവിളിൽ തലോടി. പാറു ഒരു ചിരിയോടെ ആ തലോടിൽ ഏറ്റുവാങ്ങി. ഞാൻ പോവുകയാണ് എന്നവളോട് പറയാമോ അമ്മ വന്നിരുന്നെന്ന്? തെറ്റൊക്കെ ഏറ്റു പറഞ്ഞ് ആ കാലിൽ വീണോളാന്ന്, ക്ഷമിക്കാൻ പറ്റുമെന്ന്. പാറു മെല്ലെ തലയാട്ടി. ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ അവർ നടന്നകലുന്നത് അവൾ നോക്കി നിന്നു. ചെയ്ത തെറ്റിന് ദൈവം ശിക്ഷ നൽകണമെന്നാണ്. പശ്ചാത്താപിച്ചാൽ അത്രയും പുണ്യം കിട്ടും അവൾ മനസ്സിലോർത്തു. ആങ്ങളെയും മോനും പെണ്ണിലും കഞ്ചാവിലും ജയിലിലായപ്പോഴാണോ അവർക്ക് കുറ്റബോധമടിച്ചത്? അമ്മയെന്ന് പറഞ്ഞ അത്രയും പവിത്രമായ സ്നേഹവും കാരുണ്യവും നിറഞ്ഞവളായിരിക്കണം. അത് ആൺപെൺ വ്യത്യാസമില്ലാതെ പകർന്നു കൊടുക്കാൻ മറ്റുള്ളവരായിരിക്കണം. അല്ലെങ്കിൽ ഇവരെ പോലെയോ ഇന്ന് പിഞ്ചു കുഞ്ഞുങ്ങളെ ജീവനോട് കൊല്ലുന്ന അവളന്മാരെ പോലെയൊക്കെ ഇരിക്കും. അമ്മ എന്ന പേരിന് കളങ്കം വരുത്താനായിട്ട്. ഇനിയിപ്പോൾ ജീവൻ കൊടുത്ത് സ്നേഹിച്ചെന്ന് വെക്കട്ടെ. വയസ്സായ എന്തമ്മ, എന്ത് സ്നേഹം, പിന്നെ ആർക്കും വേണ്ട. അമർഷത്തോടെ പറഞ്ഞു പോകുന്ന ലക്ഷ്മിയുടെ വാക്കുകൾ അവളുടെ കാതിൽ വന്നു വീണു തുടങ്ങിയത്. അമർഷത്തിലാണെങ്കിലും അവസാന വാക്കിൽ വന്ന നൈതന്യം നൊമ്പരവും അവൾക്ക് മനസ്സിലായിരുന്നു. ശരിയാണ്, ആ പറഞ്ഞ അത്രയും ഏത് പെണ്ണിനാണ് സ്വന്തം മകളെ കൊന്നു കളയാൻ തോന്നുന്നത്? ജീവൻ പകുത്ത് നമ്മൾ ജന്മം നൽകിയ മക്കൾ ഭൂമിയിൽ അവർക്ക് വരാൻ നമ്മൾ അവസരം കൊടുത്തെങ്കിൽ ആ ജീവൻ കളയാൻ ഏറ്റവും അർഹതയില്ലാത്തവർ അവരായിരിക്കും. അതും ആണെന്നും പെണ്ണെന്നും വ്യത്യാസം പറഞ്ഞുകൊണ്ട്. ഷോ, പെട്ടെന്ന് അവളുടെ മനസ്സിലേക്ക് അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും കാര്യം കടന്നു വന്നു. എന്നെയും തനിച്ചാക്കി പോയവർ കാരണം പോലും അറിയാതെ. ഇതൊക്കെ തന്നെ ആകുമോ അറിയില്ല. ഒന്ന് കണ്ണു നിറയെ കാണാൻ പോലും ഭാഗ്യം തരാതെ കൺപിടികൾ തടഞ്ഞു നിർത്തിയ കണ്ണുനീർ തുള്ളികൾ കവിളിലേക്ക് കുതിച്ചൊഴുകി. പെട്ടെന്ന് തന്നെ കാശി ഓർമ്മ വന്നതും കണ്ണുനീർ തുടച്ചു. താലിയിൽ മുത്തി ഒരു ചിരിയോടെ മുറിയിലേക്ക് നടന്നു. ഓഫീസിൽ നിന്നും നേരെ കാശി പോയത് മായമ്മയുടെയും ആ കുഞ്ഞു വീട്ടിലേക്കാണ്. പുറത്തെ മഞ്ഞ വെളിച്ചം കൂടാതെ പുറത്ത് കത്തിച്ച് വെച്ചിരിക്കുന്ന നിലവിളക്കിൻ്റെ ശോഭയും അവിടെ തങ്ങി നിന്നു. വണ്ടിയുടെ ശബ്ദം കേട്ട് മായമ്മയും വരലക്ഷ്മിയും നറുപുഞ്ചിരിയോടെ ഇറങ്ങി വന്നു. ആ, രണ്ടാളും നല്ല സന്തോഷത്തിലാണല്ലോ. മുണ്ട് കുടഞ്ഞിട്ട് അവൻ തിണ്ണയിലേക്ക് കയറിയിരുന്നു. ഒന്നുമില്ലട ചെക്ക, ഞങ്ങൾ വെറുതെ ഇങ്ങനെ. അമ്മയുടെ മുറിവെല്ലാം ഇപ്പൊ ഭേദമായല്ലോ മായമ്മേ. ഇരുന്നിടത്ത് എഴുന്നേറ്റു. വരലക്ഷ്മിയെ ചേർത്ത് പിടിച്ചവൻ ചോദിച്ചു. മാറി മോനെ, ഇപ്പൊ വേദന പോലുമില്ല. വരലക്ഷ്മിയും പറഞ്ഞു. അമ്മയ്ക്കുടൻ തന്നെ ഒരു വലിയ സർപ്രൈസ് ഉണ്ടാകും. എനിക്കോ? വരലക്ഷ്മി വിശ്വാസം വരാതെ ചോദിച്ചു. അതെ, ഈ അമ്മയ്ക്ക് തന്നെ. കാത്തിരുന്നു, ഇനി ഞാൻ വരുന്നു നോക്കിയിട്ട്. കാശി ഒറ്റ കണ്ണിറക്കി പറഞ്ഞു. മായമ്മ ആ നേരം കൊണ്ട് അവന് കട്ടൻ ഗ്ലാസ്സിൽ പകർന്നു കൊണ്ടുവന്നു. അത് മുത്തിക്കുടിച്ചു. വിശേഷങ്ങൾ പങ്കുവച്ചു. കാശി അല്പനേരം അവിടെ ചിലവിട്ടു. പിന്നെ യാത്ര പറഞ്ഞിറങ്ങി. ഇന്ന് പതിവിലും വിപരീതമായി ഉമ്മറപ്പടിയിൽ കാത്തു നിൽക്കുന്ന ആളെ കാണാതെയാണ് കാശി വീട്ടിലേക്ക് കയറിയത്. ലക്ഷ്മി സോഫയിലിരുന്ന് കണ്ണടയും വെച്ച് ലക്ഷ്മി സോഫയിലിരുന്ന് കണ്ണടയും വെച്ച് തുന്നുന്നുണ്ട്. എന്നാൽ അവനെ കണ്ടിട്ടൊന്ന് നോക്കുകയോ മിണ്ടുകയോ അവർ ചെയ്തില്ല. കാശി ബാഗ് ടീപ്പോയിൽ വെച്ച് അടുക്കളയിലേക്ക് നടന്നു. അവിടെ ആരെയും കാണാത്തതുകൊണ്ട് അവൻ തിരികെ നടന്നു. ലക്ഷ്മിയമ്മേ, പാറു എവിടെ? നിന്റെ ഭാര്യ എവിടെ ഉണ്ടെന്ന് എനിക്കാണോ അറിയാം. തുന്നുന്നതിൽ നിന്നും ശ്രദ്ധ മാറ്റാതെ അവർ പറയുന്ന കേട്ട് കാശി വാ പൊളിച്ചു. ഷടാ, ഇതെന്തു കൂത്ത്? അവൻ തലയൊന്നാട്ടിയാട്ടി മുകളിലേക്ക് കയറി. വാതിലടഞ്ഞ കിടപ്പാണെങ്കിലും അത് അടച്ചിട്ടില്ലെന്ന് അവന് മനസ്സിലായി. അവൻ കതക് തുറന്നകത്തേക്ക് കയറി. മുറിയിൽ വെളിച്ചം ഇട്ടിട്ടില്ല. പക്ഷെ ബാൽക്കണിയിൽ നിന്നുള്ള വെളിച്ചം മുറിയിലേക്ക് ചെറിയ തോതിൽ പ്രകാശം നൽകുന്നു. കാശി അവളെ വിളിക്കാതെ മുറിയിലേക്ക് പ്രവേശിച്ചു. രാത്രിയുടെ ഭംഗി ആസ്വദിച്ച് നിൽപ്പാണ്. തഴുകിയെത്തുന്ന കാറ്റിൽ അഴിച്ചിട്ട മുടികൾ മനോഹരമായ നൃത്തത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. ഒഴുക്കൻ മട്ടിലുള്ള സാരിയുടെ മുന്താണിയും അതേ താളത്തിൽ ആടി ഉലയുന്നു. കാറ്റിനാൽ ലഭിക്കുന്ന തണുപ്പാൽ മേനി വിറകൊള്ളുന്നുണ്ട്. കാശി അവളെ പിന്നിൽ നിന്ന് പൊതിഞ്ഞ് പിടിച്ചു. പാറു ഞെട്ടാതൊരു കുറുകലോടെ അവനിലേക്ക് ചേർന്ന് നിന്നു. മാറിനും വയറിനും ഇടയിലൂടെ അതിർത്തി രേഖയിൽ അവൻ്റെ കൈമുറുകി. മുടി ഒരു ഭാഗത്തു നിന്ന് വകഞ്ഞു മാറ്റി കഴുത്തിലേക്ക് മുഖം പൂത്തി അവളുടെ ഗന്ധം ആസ്വദിച്ചു നിന്നു. പാറു പുളകത്തോടെ അവൻ്റെ കൈക്ക് മുകളിലായി കൈ കയറ്റി വെച്ചു. പരസ്പരമൊന്നും പറയാതെ കടന്നുപോയ നിമിഷങ്ങൾ കൈകൾ അയക്കാതെ കാശി അവൻ്റെ മുഖം ഷോൾഡറിൽ പതിപ്പിച്ചു നിർത്തി. എന്താണ് പതിവില്ലാതെ ഈ നേരത്ത്?
ഇവിടെ? ഏ പറയുന്നതിനൊപ്പം അവന്റെ താടി രോമങ്ങൾ അവളെ കിളികൂട്ടി. ഉം, താഴെ എനിക്കായി കാത്തു നിൽക്കാതെ ഇവിടെ വന്നിന്നെങ്കിൽ എന്തെങ്കിലും കാരണം ഉണ്ടാകുമല്ലോ, പറയ പെണ്ണെ. അവൻ ഇക്കിളി കൂട്ടിക്കൊണ്ട് തന്നെ ചോദിച്ചു. പാറൊരു പിടച്ചിലൂടെ അവന്റെ മുറുകിയ കൈകൾ വേർപെടുത്തി അവളത് മാറ്റാൻ ആഗ്രഹിക്കുന്നു എന്ന് കരുതി അവനത് പിന്നിലേക്ക് പിൻവലിക്കാൻ നിന്നതും പാറു അവന്റെ കൈകളെ മുറുകെ പിടിച്ചുകൊണ്ട് താഴേക്ക് കൊണ്ടുപോയി. കാശി ശ്രദ്ധയോടെ അവളുടെ പ്രവൃത്തി നോക്കി. കൈകൾ അവളുടെ പൊക്കിൽ ചുഴലും കടന്ന് അടിവയറിലെത്തിയിരുന്നു. ബലം പോരാതിരുന്ന അവന്റെ കൈകളിലേക്ക് ബലം നൽകി അവളത് ഉറപ്പിച്ചു നിർത്തി. പാറു നീ? അവൻ ഞെട്ടലോട് ചോദിച്ചു. പാറുവിനെ പിന്തിരിഞ്ഞു നോക്കാതെ ആ കൈകൾ വിടിയിപ്പിക്കാതെ തലയാട്ടി. അവിടെ നമ്മുടെ വാവ. ബാക്കി പറയുന്നതിന് മുമ്പ് അവൻ കൈകൾ വിടിയിപ്പിച്ചു അവളെ തിരിച്ചു നിർത്തി ഇറുകെ പുണർന്നു. തോളിൽ നനവ് പടരവേ പാറുവിന് നടന്നു മാറി. ചുണ്ടിൽ മായാത്ത പുഞ്ചിരി ഉണ്ടെങ്കിലും കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു. അത് കാണുകെ അവളുടെ കണ്ണിൽ നനവ് പടരാൻ തുടങ്ങി. കാശ് അവളെ ചേർത്ത് നിർത്തി മുഖമെല്ലാം ചുംബനം കൊണ്ട് മൂടി. പറയുവാനായി അവനിൽ വാക്കുകൾ ശമം നേരിട്ടു. ഉള്ളിലാണ് പൊട്ടും സന്തോഷം ചുംബനങ്ങളോടെ പകർന്നു നൽകി. താഴെയിരുന്നു അവളുടെ സാരി മാറ്റി അവിടെ നിർത്താതെ ചുംബിച്ചു. ശേഷം എഴുന്നേറ്റു. പാറു നോക്കിക്കാണുകയായിരുന്നു അവന്റെ പ്രവൃത്തികൾ. തനിക്ക് തോന്നുന്ന അതേ വികാരങ്ങളാണ് അവരിലുമുള്ളതെന്ന് അവൾക്ക് തോന്നി. ഒരു ജീവൻ നാമ്പിട്ടാൽ അത് വായിക്കുന്നവളെ പോലെ അതിന് ഉത്തരവാദിക്കും ഒരേ വികാരം. പാറു പുഞ്ചിരിയോട് ഓർത്തു, ഞാൻ അച്ഛനാകാൻ പോകുന്നെന്ന്. എടി പെണ്ണെ, ഞാനൊരു അച്ഛനാകാൻ പോകുന്നെന്ന്. അവൻ അവളെ വീണ്ടും പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ഒരു പൊട്ടിച്ചിരിയോടെ പറഞ്ഞു, നിങ്ങൾ അച്ഛൻ മാത്രമല്ല, ഞാൻ അമ്മയാകാൻ പോവുകയാണ്, അതോടെ പറയും. അവനെ തള്ളി മാറ്റി ചുണ്ടുകൂർപ്പിച്ച് അവൾ പറയുന്നത് കേട്ട് അവൻ ചിരി നിർത്തി. നീ അമ്മയാകാൻ പോണു എന്ന് നീ പറ. അയ്യടാ, അതും ഞാൻ പറയണമെന്ന്. കാശി ചുണ്ട് കൂട്ടി. ഓഹോ, ഇപ്പൊ അങ്ങനെയായില്ലേ? എങ്ങനെ? അവൻ ഷർട്ടിന്റെ സ്ലീവ് തുരുത്ത് കയറ്റി അവളെ വട്ടം പിടിച്ചോണ്ട് ചോദിച്ചു. കുന്തം. പാറുമുഖം വീർപ്പിച്ചു. ആ വീർമത പോകാൻ അവൻ വീണ്ടും വീണ്ടും കവിളിൽ മുത്തി. ഒടുവിൽ തോൽവി സമ്മതിച്ച പോലെ പാറു ഒരു ചിരിയോടെ അവൻ നെഞ്ചിലിട്ട് മുഖം ഉരുട്ടി.